ദേശീയപാതയിൽ തൃശൂർ മുതൽ അരൂർ വരെയുള്ള ഗതാഗത കുരുക്ക് പരിശോധിക്കാൻ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ നേരിട്ടെത്തി. ട്രാഫിക് സിഗ്നൽ കേന്ദ്രീകരിച്ച് പഠനം നടത്താനാണ് തീരുമാനം. ഗതാഗത കമ്മീഷണർ, എം വി ഡി ഉദ്യോഗസ്ഥർ, നാഷണൽ ഹൈവേ അതോറിറ്റി അധികൃതർ, ജനപ്രതിനിധികൾ എന്നിവരും മന്ത്രി അനുഗമിച്ചു. രാവിലെ പന്ത്രണ്ട് മണിക്ക് ചാലക്കുടിയിൽ നിന്നാണ് യാത്ര ആരംഭിച്ചത്.
തൃശ്ശൂർ മുതൽ എറണാകുളം വരെയുള്ള ഹൈവേയിൽ വലിയ കുരുക്കാണ്. ജനങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടക്കാരെല്ലാം അമ്പാടും വിഷമമായിരിക്കും. ബസ്സിലൊക്കെ ഇരിക്കുന്നവരെ ബസ്സുകളൊക്കെ വരുന്നത് രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂറൊക്കെ ലേറ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ കുരുക്കൊന്ന് അഴിക്കണം എന്നുള്ളതുകൊണ്ട് പരമാവധി ലൈറ്റുകളെ ഒഴിവാക്കി സ്ട്രൈറ്റ് ആയിട്ട് വണ്ടികൾ ഫ്ലോ ചെയ്യാനുള്ള പരിപാടിയാണ്. നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ആൾക്കാരുണ്ട്, മോട്ടോർ വെഹിക്കിൾ, പോലീസ് എല്ലാവരും ഉണ്ട്. പിന്നെ അതാ സ്ഥലത്ത് നമ്മളൊരു പ്ലാൻ ഉണ്ട് നമ്മുടെ കയ്യിൽ, ഒരു ബെസ്റ്റ് ഐഡിയ. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ അവിടെ ചെന്നതിന് ശേഷം നമ്മൾ കാണുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങളനുസരിച്ച് ചെയ്യും. ആ നാഷണൽ ഹൈവേ ചെയ്യാത്ത വർക്കുകളാണെങ്കിൽ നമ്മൾ റോഡ് സേഫ്റ്റി അതോറിറ്റി ഏറ്റെടുത്ത് ചെയ്ത് ഈ ബ്ലാക്ക് സ്പോട്ടുകൾ ഒരുപാട് അപകടങ്ങൾ സംഭവിക്കും. ഇപ്പം നമ്മൾ ചാലക്കുടി രണ്ട് പോട്ട രണ്ട് സൈഡിൽ നമ്മൾ പോയിരുന്നു. ഈ രണ്ട് സൈഡിലുമായിട്ട് പന്ത്രണ്ട് മാസത്തിനിടയിൽ ആറ് ദാരുണ മരണങ്ങളാണ്. അപ്പോൾ അത് എല്ലാവരും സഹകരിക്കണം. കാരണം എന്താ, എൻ്റെ വീട്ടിലോട്ട് കയറുന്നിടത്തെല്ലാം തുറന്ന് കിടക്കട്ടെ, എൻ്റെ വീട്ടിലോട്ട് കയറുന്ന അങ്ങനെ തുറന്ന് ഇടാൻ ഒക്കത്തില്ല. ഇത് ഹൈവേ ആണ്, വരുന്ന വളരെ വേഗത്തിലാണ് വണ്ടി വരുന്നത്. എത്ര വേഗത്തിൽ പോയാലും അങ്കമാലിയുള്ള സ്ഥലത്ത് വന്നങ്ങ് കുടുങ്ങുക.
യാത്രാക്കുരുക്ക് ഒഴിവാക്കാൻ ട്രാഫിക് ലൈറ്റുകൾ പുനഃസ്ഥാപിക്കുമെന്നും ബ്ലാക്ക് സ്പോട്ടുകൾ പരമാവധി ഒഴിവാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഈ പോട്ടയിലേക്കുള്ള രണ്ട് ലൈറ്റുകൾ ശരിക്കും പറഞ്ഞാൽ വലിയ കാലതാമസം ഉണ്ടാക്കുക. നമ്മൾ തൃശ്ശൂർ വിട്ടു നോക്കും, എത്ര ലൈറ്റാണ്.